ഇന്നെന്തോ ഞാൻ ഒട്ടും ഓക്കെ ആയിരുന്നില്ല. ഇന്ന് മോർണിംഗ് തൊട്ടേ ഇങ്ങനെ ഭയങ്കര ചടഞ്ഞും കൂടി ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ എയ്റ്റ് തേർട്ടി ആയിട്ടുണ്ട് നൈറ്റ്. അപ്പോൾ ഞാൻ കരുതി ഉം, എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന്. നോർമലി ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം തോന്നുമ്പോൾ ആദ്യമൊക്കെ ചെയ്യാറ് എന്തെങ്കിലുമൊക്കെ ഫേസ് പാക്ക് ഇടുക, ഹെയറിന് എന്തെങ്കിലും പാക്ക് ഇടുക, ലൈക്ക് അങ്ങനെ എന്തെങ്കിലും, അല്ലാന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ചെയ്യുക. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറേ ഇല്ല. ഇപ്പം എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തോന്നുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുകയാണ് ചെയ്യുക. സോ ഞാൻ ചെറുതായിട്ട് cooking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. ആദ്യം ഞാൻ വിചാരിച്ചത് ചിക്കൻ biriyani ഉണ്ടാക്കിയാലോ എന്നാണ്. ബട്ട് എനിക്കെന്തോ ചിക്കൻ biriyani കഴിക്കാൻ തോന്നുന്നില്ല. സോ ഞാൻ വെജ് ഐറ്റംസ് വെച്ചിട്ട് എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇഞ്ചി, പച്ചമുളക് ആൻഡ് വെളുത്തുള്ളി ഇത് മൂന്നും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് പണി പാളി. ഞാൻ നല്ല ചെറുതാക്കി കട്ട് ചെയ്യണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ ഇടയിൽ കൂടെ കട്ട് ചെയ്യാൻ മറന്നുപോയി. സോ അത് ഉള്ളി, തക്കാളി, ഇത്ര ഐറ്റംസ് മതിയോ കുക്ക് ചെയ്യാന്ന് ചോദിച്ചാൽ ഇനി അരി കുറച്ചെടുത്തിട്ട് വെള്ളത്തിലിടണം ആൻഡ് ബാക്കി കുക്കറിൽ. ഇതാ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് കഴുകി നമുക്ക് കുതിർത്ത് വയ്ക്കാം. ഉള്ളി കുറച്ച് വാടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കി ഐറ്റംസും കൂടി ഇടാം. എന്നിട്ടൊന്ന് ഒരു വിസിൽ. നമ്മുടെ കുക്കർ ചേട്ടൻ അടുപ്പത്ത് കയറിയിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് കരുതുന്നവർക്ക്, നമ്മൾ ഉള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു, അതിനകത്തേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്. ആൻഡ് ഞാൻ ഉരുളക്കിഴങ്ങിട്ടു, തക്കാളി ഇട്ടു. ആൻഡ് ആദ്യം തന്നെ നമ്മൾ ജിഞ്ചർ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണല്ലോ ഇട്ടത്. പിന്നെ അതിനകത്തേക്ക് നമ്മൾ പൊടികളിട്ടു. biriyani മസാല ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇത് കുറച്ച് മുന്നത്തെ കേടായിട്ടുണ്ട് തോന്നുന്നു. സോ ഞാൻ ആ, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ആൻഡ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി ഞാൻ പറഞ്ഞു തോന്നുന്നു അല്ലേ? ഓക്കെ, ഇത്ര ഐറ്റംസ് ഇട്ടിട്ട് ഒരു ഗ്ലാസ്, നമ്മൾ എടുത്തിരിക്കുന്ന അളവ് ഗ്ലാസ്സിൻ്റെ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ദാ ഒരു വിസിലിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി, ഇതിനകത്ത് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. എന്താ അളവ് പറയുന്നതെന്ന് വെച്ചാൽ കറക്റ്റ് അളവ് കിട്ടണമല്ലോ ഈ ഒരു അരി ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുള്ളത്, കറക്റ്റ് ഒരു നാല് നാലര ഗ്ലാസ് വെള്ളത്തിൻ്റെ അടുത്ത് മതി. അപ്പോൾ ആ ഒരു അളവ് കിട്ടാനാണ് കറക്റ്റ് അളവ് വെക്കുന്നത്.
ഐറ്റം ഇതാ അടുപ്പത്തുനിന്ന് ഇറക്കിയിട്ടുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്യണം. ഉപ്പ് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം അരി പിടിക്കുമല്ലോ. ഉപ്പ് നല്ല കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഞാനിനി അരി ഇതിനകത്തേക്ക് ഇടാം, എന്നിട്ട് ഞാൻ കാണിക്കാം. ഇതാ നമ്മളിതിനകത്ത് അരി ഇട്ടിട്ടുണ്ട്. ഒന്നേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അല്ല സോറി, രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് കുക്കറിൻ്റെ അടപ്പല്ല, അല്ലാതെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് അടച്ച് നമുക്ക് വേവിക്കാം. സമയം ഇപ്പോൾ ഒമ്പത് മൂന്നായിട്ടുണ്ട്. ഒമ്പത് പതിമൂന്നാകുമ്പോഴേക്ക് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഒമ്പത് പതിമൂന്നായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. കേട്ടോ, സൈഡിൽ കൂടെ നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. തുറന്ന് നോക്കാം എന്തായിന്ന്. നമ്മളിതാ അടപ്പ് തുറന്നിട്ടുണ്ട്. ഇതാ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ബട്ട് ഞാനിനി ഒന്ന് കുളിച്ചിട്ട് വരാം. അപ്പം അതുവരെ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇതൊന്ന് കഴിക്കട്ടെ. നല്ല സ്മെല്ലടിക്കുന്നുണ്ട്. ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കട്ടെ. കുറച്ച് തൈര് കൂടെ സൈഡിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ചില സമയത്ത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷന് ഇതൊക്കെ തന്നെ ധാരാളം. ഞാനിതാ ഫുള്ള് കഴിച്ചിട്ടുണ്ട്. മാർവൽ കണ്ടുകൊണ്ടാണ് കഴിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ബാക്കി കൂടെ കാണട്ടെ. അപ്പോൾ ബൈ.